ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്നിട്ട് വേറെ ഒന്നുമല്ല, ഞാനൊരു 2-3 മാസം മുന്നേ നമ്മുടെ പിരികം വളരാനായിട്ടുള്ളൊരു ടിപ്പ്, ഒരു ഹോം റെമഡി വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചെയ്തപ്പോഴത്തേനും എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചത് ഈ ഓയിൽ യൂസ് ചെയ്യാണ്ട് ഉള്ള എന്തെങ്കിലും ടിപ്പുണ്ടോ ഈ ഐബ്രോ വളരാനായിട്ട് എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ കാസ്റ്റർ ഓയിലോ കോക്കനട്ട് ഓയിലോ അങ്ങനത്തെ ഓയിൽസ് ഒന്നും യൂസ് ചെയ്യാത്ത ഒരു ടിപ്പാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഒരു സാധനം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ എന്താണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിനെക്കാട്ടി മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് തയ്യാറാക്കേണ്ട ആദ്യം തന്നെ വേണ്ടത് ഉലുവയാണ് കേട്ടോ. ഉലുവ ഞാനിവിടെ ഒരു സ്പൂൺ ഉലുവ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത്രത്തോളം എടുക്കാം, നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത്രത്തോളം എടുക്കാം. ഞാനിപ്പോൾ ഒരാഴ്ചക്കുള്ളതാണ് കേട്ടോ എടുത്തിരിക്കണത്. ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കണം കേട്ടോ. 2 വട്ടം ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കുതിരാൻ വേണ്ടിയിട്ട്. ഒരു 5-6 മണിക്കൂറെങ്കിലും ഇതേപോലെ ഇരുന്നിട്ട് കുതിർന്ന് കിട്ടണം കേട്ടോ. നമുക്ക് തിളപ്പിച്ചെടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതേപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇവിടെ ഒരു 6-7 മണിക്കൂർ വെച്ചിട്ടാണ് കേട്ടോ ഇത്ര എനിക്ക് കുതിർന്ന് കിട്ടിയത്. ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവ മാറ്റിയിട്ട് അതിൻ്റെ വെള്ളം മാത്രം ഇതേപോലെ എടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ഉലുവ മാറ്റിയിട്ട് അതിൻ്റെ വെള്ളം മാത്രം ഇതേപോലെ അരിച്ചെടുത്തിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ഉലുവയുടെ വെള്ളത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് അലോവേറയുടെ ജെല്ലാണ് കേട്ടോ. നിങ്ങൾ ഫ്രഷ് ആയിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന അലോവേറ എടുക്കണ്ട, അത് ചിലപ്പോൾ കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അലോവേറ തന്നെ എടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അവസാനമായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വൈറ്റമിൻ ഇന്റെ ഒരു ക്യാപ്സ്യൂളാണ് കേട്ടോ. നിങ്ങൾക്കിത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ചേർക്കണ്ട കേട്ടോ. ഇത് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ലൊരു റിസൾട്ട് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് ഞാനിവിടെ ഇത് ആഡ് ചെയ്യണേ കേട്ടോ. ഇനി ഇത് മൂന്നും കൂടി നല്ല രീതിക്ക് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതേപോലെ സ്പൂണും കൊണ്ട്, വേറെ മിക്സിയിലിട്ട് അടിക്കുകയോ എടുക്കുകയോ ഒന്നും വേണ്ട. നമ്മൾ ഈ ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഈ പാത്രത്തിൽ തന്നെ ഫ്രിഡ്ജിൽ കയറ്റി വെക്കാൻ പറ്റില്ല, നമുക്ക് യൂസ് ചെയ്യാനും പറ്റില്ല. അതുകൊണ്ട് ഞാനിവിടെ ഇതേപോലത്തെ ഒരു ഗ്ലാസ് ജാർ എടുത്തിട്ട് അതിലേക്കാണ് കേട്ടോ ആക്കി വെക്കണത്. ഇതേപോലെ ഇതിലാക്കിയിട്ട് നമുക്ക് ഒരാഴ്ച വരെ നമ്മളെ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാം. നമുക്ക് ആവശ്യാനുസരണത്തിന് നമുക്ക് എടുത്ത് ഉപയോഗിക്കാനും പറ്റൂ കേട്ടോ. അപ്പം അതെ, ഇതാണ് സാധനം. നിങ്ങളെല്ലാവരും കണ്ടല്ലോ. ഇതേപോലെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു കുപ്പിയിൽ ആക്കിയിട്ട് നിങ്ങൾക്ക് ഒരാഴ്ചത്തോളം നമ്മുടെ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഒരാഴ്ചത്തോളമൊക്കെ ഇരിക്കും ഇത്. ഞാനിപ്പോൾ ഒരാഴ്ചത്തോളമൊക്കെ യൂസ് ചെയ്യുള്ളൂ. ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വേറെ ഉണ്ടാക്കും. കാരണം ഒരാഴ്ച കൂടുതൽ ഫ്രിഡ്ജിൽ വെക്കാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്നാലും ഞാൻ വെക്കാറില്ല കേട്ടോ. അതുകൊണ്ട് തുറക്കാൻ കിട്ടണില്ല. എൻ്റെ കയ്യിലേ നല്ല എപ്പോഴും വിയർക്കണ കൈ, അതുകൊണ്ട് ഇങ്ങനെ തുറക്കാൻ കിട്ടണില്ല. അടയ്ക്കും ചെയ്തു. അമ്മേനെ വിളിക്കേണ്ടി വരുമോ? അയ്യോ, അത് തുറക്കാൻ പറ്റാതെ. ആ തുറന്നു തുറന്നു തുറന്നു. ഓക്കെ ഓക്കെ. എൻ്റെ കൈ എപ്പോഴും ഇങ്ങനെ വിയർക്കും, വിയർപ്പിൻ്റെ അസുഖമുള്ള കൈയാണ്, അതുകൊണ്ട് ഇങ്ങനെ ഇതാക്കിയാൽ കിട്ടില്ല. അപ്പം ഞാൻ തുറന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം എല്ലാവരും കണ്ടല്ലോ ഇതെങ്ങനെ അപ്ലൈ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നില്ലെങ്കിൽ നമ്മൾ കുളിക്കുന്നതിന് മുന്നേ അപ്ലൈ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റ് നമ്മൾ കിടന്നുറങ്ങണതിനെക്കാട്ടി മുന്നേ അപ്ലൈ ചെയ്യാനാണ്. അപ്പം എൻ്റെ അടുത്ത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതേപോലെ കിടന്നുറങ്ങണേക്കാട്ടി മുന്നേ ചെയ്യാൻ പറഞ്ഞപ്പോഴാണ് എല്ലാവരും പറഞ്ഞത് ഓയിൽ, കോക്കനട്ട് ഓയിലും കാസ്റ്റർ ഓയിലും ഒക്കെ പിരികത്തുമ്പോൾ തേച്ചിട്ട് കിടന്നുറങ്ങാൻ ഒരു ഇതില്ല എന്ന് പറഞ്ഞത്. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ബഡ്സ് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കൈ തന്നെയാണ് വിരൽ തന്നെയാണ് കാണുന്നത്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ബഡ്സ് എടുക്കാം. ബഡ്സ് എടുത്തിട്ട് ഇതേപോലെ ഇങ്ങനത്തെ ഒരു രീതിയിലുണ്ടാവുക, അതിങ്ങനെ നമുക്കിങ്ങനെ തേച്ച് കൊടുക്കാം പിരികത്തുമ്മൽ. ഇത് പിരികം വളരാൻ വേണ്ടി മാത്രമല്ല, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കൺപീലി വളരാൻ വേണ്ടിയിട്ടും കൺപീലിലും തേച്ച് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബഡ്സ് എടുത്തിട്ട് തേച്ച് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, നിങ്ങൾ കുളിക്കുന്നതിന് മുന്നേക്കെയാണ് തേക്കുന്നതെങ്കിൽ ഒരു മണിക്കൂറോ 2 മണിക്കൂറോ ഒക്കെ വെച്ചിട്ട് കഴുകി കളയുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറങ്ങണ സമയത്താണ് ഇത് തേക്കണമെങ്കിൽ രാവിലെ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഓയിൽ തേക്കില്ലേ, അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു ഓയിൽ തേക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല നമുക്ക് കിടന്നുറങ്ങാനൊക്കെ, അതിൻ്റെ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ ചെറിയ ഉള്ളി യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ സ്മെല്ല് പറ്റാത്തവരുണ്ടെന്ന് എൻ്റെ അടുത്ത് കഴിഞ്ഞ പാക്ക് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഇത് ബെസ്റ്റ് ഓപ്ഷനാണ്. കാരണം ഒരു തരത്തിലും സ്മെല്ല് നമുക്ക് ഡിസ്റ്റർബ് ആയിട്ട് തോന്നില്ല, നല്ല സ്മെല്ലാണ്, കുഴപ്പമൊന്നുമില്ല. അലോവേറൻ്റെ ഒക്കെ ഒരു സ്മെല്ലാണ്, അതുകൊണ്ട് സ്മെല്ലും നമുക്ക് അത്ര പ്രശ്നമായിട്ട് തോന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും ഇതേപോലെ പിരികം വളരണയിൽ ഓയിൽ യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സംഭവം യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടും. ഒരാഴ്ച തന്നെ നമുക്ക് മനസ്സിലാവും, പെട്ടെന്ന് പിരികം വളർന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. നിങ്ങൾക്ക് ഒട്ടും പിരികില്ല എന്നുണ്ടെങ്കിൽ ഒരു 2 ആഴ്ച 3 ആഴ്ചയൊക്കെ യൂസ് ചെയ്ത് നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ റിസൾട്ട് കേട്ടോ. അപ്പം ഇതാണ് സംഭവം. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞ ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു കണ്ടന്റായിട്ട് വരുന്നത് വരയ്ക്കും ബൈ ഗൈസ്.